തൃശൂരിലെ കണ്ടശ്ശാം കടവിലുള്ള വടശ്ശേരി വീടിന് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വലിയ പ്രത്യേകതയുള്ളതാണ്. ഈ വീട്ടിലെ 4 പേർ മത്സരിക്കാനിറങ്ങുന്നു. ഇടതുപക്ഷത്തിനായാണ് സഹോദരങ്ങൾ ജനവിധി തേടുന്നത്. സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് അച്ഛനുള്ള അംഗീകാരമായാണ് ഇവർ കാണുന്നത്.
ഒരേ കുടുംബത്തിലെ നാലു മക്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ചെങ്കൊടി പിടിച്ചവർ വോട്ട് തേടിയിറങ്ങുമ്പോൾ കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഇതൊരു അപൂർവതയാണ്.
വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ അംഗീകാരം കിട്ടിയതിൽ. അത് അച്ഛന് കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാൻ വാടാനപ്പള്ളി പഞ്ചായത്തിലാണ്, അവിടെ ഞാൻ 3-ാം വാർഡിലാണ് മത്സരിക്കുന്നത്.
നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള അന്തരിച്ച CPM നേതാവ് VA നാരായണന്റെ 8 മക്കളിൽ 4 പേരാണിവർ.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ചാഴൂർ ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇപ്പം രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഞാനവിടെ മഹിളാ അസോസിയേഷൻ്റെ ചാഴൂർ വില്ലേജ് കമ്മിറ്റി പ്രസിഡൻ്റാണ്.
ചേച്ചി ബ്ലോക്കിലേക്കാണെങ്കിൽ അനിയൻ സുർജിത്തിന്റെ മത്സരം ജില്ലാ പഞ്ചായത്തിലേക്കാണ്. അന്തിക്കാട് ഡിവിഷനിൽ നിന്നാണ് ജനവിധി തേടുക. മുൻ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ DYFI സംസ്ഥാന കമ്മിറ്റി അംഗം, CPM Manalur area committee അംഗം എന്നീ മേഖലകളിൽ എല്ലാവർക്കും പരിചിതനാണ് സുർജിത്ത്.
വളരെ ജനഹിതം മാനിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആണ് ജില്ലാ പഞ്ചായത്ത് ഇതുവരെയും കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. മൊത്തം ബ്ലോക്കുകളെയും ഗ്രാമപഞ്ചായത്തുകളെയും ചേർത്തിണക്കിക്കൊണ്ട് ത്രിതല സംവിധാനത്തെ കോർത്തിണക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് സംവിധാനം നാളിതുവരെയും മുന്നോട്ട് പോയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് എന്ന രീതിയിൽ ചെയ്തു വെച്ച കാര്യങ്ങൾ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് വളരെ ശക്തമായ രീതിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ട്.
റിട്ടയർഡ് അധ്യാപികയും മുൻ CDS ചെയർപേഴ്സണും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമാണ് മേനക മധു. അന്തിക്കാട് പഞ്ചായത്ത് 12-ാം വാർഡിൽ മേനക മത്സരിക്കുന്നു.
ഞങ്ങളുടെ അച്ഛൻ്റെ ആ പ്രവർത്തനമാണ് ഞങ്ങൾക്കുള്ള പ്രചോദനം. അതായത് അച്ഛൻ ചെറുപ്പം മുതലേ നമ്മൾക്കൊരു ഉത്സവങ്ങളോ ഇതൊന്നും കാണാനല്ല ഞങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്. ഞങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത് എവിടെ ഒരു സമ്മേളനങ്ങളുണ്ടോ, ഒരു ജാഥയുണ്ടോ, അവിടേക്ക് കൊടി പിടിക്കാനാണ് ഞങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പ്രചോദനം. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനം ഇന്ന് വരയ്ക്കും ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ മക്കൾ 8 ആളാണ്. ഈ 8 മക്കളും, ഒരാൾ മാത്രമേ ഇവിടെ നിന്ന് വിട്ടു നിൽക്കണുള്ളൂ ബോംബെയിൽ. ആ 8 മക്കളും ഈ പ്രവർത്തന രംഗത്ത് ഇപ്പോഴുണ്ട്. ഇനി ഞങ്ങളുടെ ഇതിലൊരു മാറ്റമില്ലാതെ ഞങ്ങൾ ഇത് തുടരും.
നാലു മക്കളും ഒരുമിച്ച് മത്സരിക്കുന്നതിൽ അമ്മ കൗസല്യയ്ക്ക് സന്തോഷമുണ്ട്. പക്ഷേ അച്ഛനില്ലല്ലോ എന്ന വിഷമവും.
നാല് മക്കളാണ് ഒരേ സമയം മത്സരിക്കുന്നത്. മനസ്സിന് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അച്ഛനില്ലാത്തൊരു വിഷമമാണ് ഉള്ളത്. എന്നാലും അച്ഛൻ പോയാലും ഈ അംഗീകാരം നിലനിൽക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ക്യാമറ പേഴ്സൺ സാദിഖ് പാറക്കലിനൊപ്പം മുഹമ്മദ് അസ്ഹർ, മീഡിയ വൺ.